കണ്ണൂർ സർവകലാശാലയിലേക്ക് യുവമോർച്ച നടത്തിയ മാർച്ചിൽ ഉന്തും തള്ളും. PSC ഉദ്യോഗാർത്ഥികളെ നോക്കുകുത്തികളാക്കി കേരളത്തിലെ സർവകലാശാലകളിൽ 3000-ത്തിലധികം താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്താൻ സർക്കാർ തീരുമാനിച്ചതിൽ പ്രതിഷേധിച്ചാണ് യുവമോർച്ച പ്രവർത്തകർ മാർച്ച് നടത്തിയത്.
സർവകലാശാലയിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് തടയുകയായിരുന്നു. BJP ജില്ലാ ജനറൽ സെക്രട്ടറി KK Vinod Kumar March ഉദ്ഘാടനം ചെയ്തു.
3000-ത്തോളം താൽക്കാലിക ജോലി ചെയ്യുന്ന ആളുകളെ സ്ഥിര നിയമനം നടത്തുന്നത് 3000-ത്തോളം ആളുകൾക്ക് ജോലി കിട്ടുമെന്ന് നമുക്ക് വേണമെങ്കിൽ ആശിക്കാം. പക്ഷേ പാർട്ടിക്കാരായിട്ടുള്ള ആളുകളെ സ്ഥിര നിയമനം നടത്താൻ താൽക്കാലികം എന്ന സംവിധാനം വഴി പ്രയോജനപ്പെടുത്തുന്നത് ഉറക്കം ഒഴിഞ്ഞ് പഠിക്കുന്ന പതിനായിരക്കണക്കിന് ഉദ്യോഗാർത്ഥികളെ കൊല്ലാക്കൊലയിലേക്ക് തള്ളിവിടുന്ന ഒരു നയമാണ്. പകലന്തിയോളം കൂലിവേല ചെയ്ത് രാത്രി PSC കോച്ചിങ്ങിന് പോകുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് യുവാക്കൾ കേരളത്തിലുണ്ട്.
Seal news, Kannur.